അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ചാനലിൽ പോസിറ്റീവായി എന്ന് പറഞ്ഞവരുടെ 71-ാം സക്സസ് സ്റ്റോറി വീഡിയോ ആണിത്. 28 പേരുടെ കമൻറ്റുകൾ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആമുഖമൊന്നും ഇന്ന് പറയുന്നില്ല, കമൻറ്റുകൾ തന്നെ കുറേ വായിക്കാനുണ്ട്. ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് ഇതേപോലെ ഗർഭിണിയാവാനും ആ സന്തോഷം നമ്മോട് പറയാനും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കമന്റുകൾ വായിക്കാം. ആദ്യ കമന്റ് അക്ഷര അനിൽകുമാർ. ഇക്ക, ഞാൻ അക്ഷര, ചാനലിൽ കമന്റ് ഇടാറുണ്ട്. ഇക്കയോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പോസിറ്റീവായിട്ടോ നാലാമത്തെ IUI success ആയി. ചാനൽ ടിപ്സ് ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. ഈ മാസം ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചിരുന്നു, അവോക്കോഡ കഴിച്ചിരുന്നു, കാലിൽ സോക്സ് ഇട്ടിരുന്നു, നെച്ചിക്കാട് ബൈത്ത് ദിവസവും ചൊല്ലാറുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രഗ്നൻസിയാണ്. 2 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് HCG 219 ആയിട്ടുള്ളൂ ടെസ്റ്റ് ചെയ്തപ്പോൾ. അത് ഇനിയും കൂടാൻ വേണ്ടി പ്രാർത്ഥിക്കണം ഇക്ക. ഞാൻ ഈ ചാനലിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. ഇനിയും ചാനലിൽ ഒരുപാട് പേർക്ക് പോസിറ്റീവ് റിസൾട്ട് പറയാൻ കഴിയട്ടെ. അടുത്ത കമൻറ്റ് അസീം എസ്. അൽഹംദുലില്ലാ, പടച്ചവൻ്റെ വലിയ കാരുണ്യം എന്നോണം 2 വർഷത്തെ കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷയുടെയും ഫലമായി എൻ്റെ ഭാര്യയ്ക്കും വിശേഷമായി. നമ്മൾ രണ്ടുപേരും ഓരോ ഖത്മ് ഖുർആൻ ഓതിയിരുന്നു, 1 ലക്ഷം ഇസ്തിഗ്ഫാർ ചെയ്തു, ദുആ ചെയ്തു, സ്ഥിരം നെച്ചിക്കാട് ബൈത്ത് ചൊല്ലിയിരുന്നു, ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു. എല്ലാവരും ദുആയിൽ നമ്മളെ ഓർക്കണം. ഈ മാസം 29-ാം തീയതി സ്കാനിംഗ് ഉണ്ട്. അള്ളാഹു വിഷമങ്ങളെല്ലാം മാറ്റി എല്ലാവർക്കും ധാരാളം മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത കമൻറ്റ് ആയിഷ ഹിന AP. അൽഹംദുലില്ലാ, എനിക്കും പോസിറ്റീവായിക്ക. നെച്ചിക്കാട് ബെയ്ത്തും യാസീനും മുടങ്ങാതെ ചൊല്ലിയിരുന്നു. ഇനി അങ്ങോട്ടൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് മാത്രം വരുത്തണം. ഒപ്പം ഈ ചാനലിലുള്ള മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു സോലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അടുത്ത കമൻറ്റ് ഫഹദ് സലീം. അൽഹംദുലില്ലാ, എനിക്കും പോസിറ്റീവായി. ഈ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് 2 മാസമായി. നെച്ചിക്കാട് ബൈത്തും മറിയം സൂറത്തും ഓതിരുന്നു. രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്. ഒരു മോനുണ്ട്, 9 വയസ്സായി. അടുത്ത കമൻറ്റ് ഫർഷാന തസ്നി എന്ന ഐഡിയിൽ നിന്നും. അസ്സലാമു അലൈക്കും, ഇക്കാക്കും ഫാമിലിക്കും സുഖമല്ലേ? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായി. 21-ന് ഡേറ്റ് ആയിരുന്നു. ഡേറ്റ് തെറ്റി എന്ന് ചെക്ക് ചെയ്തു, പോസിറ്റീവാണ്. ഇക്കാൻ്റെ വീഡിയോ ഞാൻ ഫോളോ ചെയ്തിരുന്നു. മുന്തിരി വെള്ളം കുടിച്ചിരുന്നു, ഗ്രാമ്പു വെള്ളം കുടിച്ചിരുന്നു, നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. അങ്ങനെ ഒരുവിധം എല്ലാ ടിപ്സും ഫോളോ ചെയ്തിരുന്നു. ഇൻഷാ അല്ലാ ഇപ്പോൾ പോസിറ്റീവായി. നാളെ ഡോക്ടറെ കാണിക്കണം. കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അടുത്ത കമൻറ്റ് ഫൈസൽ ഫൈസൽ എന്ന ഐഡിയിൽ നിന്നും. അൽഹംദുലില്ലാ, എൻ്റെ വൈഫ് പ്രഗ്നൻ്റായി ഇന്നാണ് അറിഞ്ഞത്. കുറച്ച് മാസമായി നിങ്ങൾ പറഞ്ഞത് അനുസരിച്ച് നെച്ചിക്കാട് ബെയ്ത്ത് ദിവസവും ചൊല്ലാറുണ്ട്. ഈ ഒരു ബെയ്ത്ത് ഒരത്ഭുതം തന്നെയാണ്. ഇനി മുമ്പോട്ട് നല്ല രീതിയിൽ പോകാൻ എല്ലാവരും ദുആ ചെയ്യണം.
അടുത്ത കമൻറ്റ് HBPKL, അൽഹംദുലില്ലാ 3 വർഷത്തിന് ശേഷം ഞങ്ങൾക്കും പോസിറ്റീവായി. ഈ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിനടുത്തായി. അന്ന് മുതൽ നെച്ചിക്കാട് ബൈത്ത് ചൊല്ലിയിരുന്നു. മറ്റു ടിപ്സുകൾ ഈ കഴിഞ്ഞ 4-ാം മാസം പരമാവധി ഉപയോഗിച്ചു. മത്തൻകുരു, വാൾനട്ട്, ബദാം, ഗ്രാമ്പു വെള്ളം, ഉണക്കമുന്തിരി, മാതള നാരങ്ങ. പിന്നെ കഴിഞ്ഞ മാസത്തിലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ 7 ദിവസം ബന്ധപ്പെട്ടു. അൽഹംദുലില്ലാ ഡേറ്റ് തെറ്റി 10 ദിവസത്തിന് ശേഷം ഇന്ന് ടെസ്റ്റ് ചെയ്തു. അള്ളാഹു ഞങ്ങളെ സന്തോഷിപ്പിച്ചു. ഡോക്ടറെ കാണിച്ചിട്ടില്ല. പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കും. എല്ലാവർക്കും അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. അടുത്ത കമൻറ്റ് മാളു ബാബു എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. 9 വർഷമാവാനായി കല്യാണം കഴിഞ്ഞിട്ട്. എന്നും നെച്ചിക്കാട് ബൈത്ത് ചൊല്ലാറുണ്ട്. നെച്ചിക്കാട്ട് പാപ്പൻ്റെയും കുണ്ടൂർ ഉസ്താദിൻ്റെയും പേരിൽ ഫാത്തിഹ ഓതാറുണ്ട്. എല്ലാം റാഹത്താകാൻ ഇക്ക ദുആ ചെയ്യണം. മക്കളില്ലാത്ത എല്ലാവർക്കും അള്ളാഹു സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. മാഷി മാഷിദ എന്ന ഐഡിയിൽ നിന്നും അസ്സലാമു അലൈക്കും ഇക്ക, ഞാൻ ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ ഞാനും പ്രഗ്നൻ്റ് ആണ്. ഇക്കയുടെ വീഡിയോസ് ടിപ്സ് ഉപകാരപ്രദമായിരുന്നു. മാരേജ് കഴിഞ്ഞ് 2.5 വർഷം കഴിഞ്ഞു. കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ ഇക്കാടെ ടിപ്സിൽ എന്നെ കൊണ്ട് കഴിയുന്ന ടിപ്സുകളൊക്കെ ഞാൻ ഫോളോ ചെയ്തു. ഉണക്കമുന്തിരി വെള്ളവും മുന്തിരിയും കഴിച്ചിരുന്നു. ഗ്രാമ്പു ഇട്ട വെള്ളവും ട്യൂബ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ ഡ്രിങ്ക് എനിക്കങ്ങനെ കുടിക്കാൻ പറ്റിയില്ല. എന്നാലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ കഴിച്ചു. നെച്ചിക്കാട് ബൈത്ത് യാസീന് എല്ലാം ഓതാറുണ്ടായിരുന്നു. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ പ്രഗ്നൻ്റായി. 2 മാസം സ്കാനിങ് കഴിഞ്ഞു. കുട്ടിക്കൊരു കുഴപ്പവുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാവരും എനിക്ക് വേണ്ടിയും എൻ്റെ കുട്ടിക്ക് വേണ്ടിയും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും പടച്ചവൻ നല്ല സോലിഹായ കുട്ടിയെ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അടുത്ത കമൻറ്റ് നിഷ ഉണ്ണി എന്ന ഐഡിയിൽ നിന്നും ഇക്ക പറഞ്ഞു തന്ന ടിപ്സൊക്കെ ഞാൻ ചെയ്തു. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണ്. 7 വീക്കായി. സ്കാൻ ചെയ്തപ്പോൾ ഉള്ളിൽ ചെറിയ ബ്ലീഡിംഗ് ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. 6 വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അള്ളാഹു തആല ഹൈറാക്കി കൊടുക്കട്ടെ. അടുത്ത കമൻറ്റ് നൗഷി അഫു, അൽഹംദുലില്ലാ ഇക്ക എനിക്കും പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഒരു കുട്ടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് 14 വർഷത്തിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആവുന്നത്. ഇക്കാൻ്റെ ടിപ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ പറഞ്ഞ പോലെ നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു. കൂടെ ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. പിന്നെ കിടക്കുമ്പോൾ സോക്സ് ധരിച്ചിരുന്നു. മക്കളില്ലാതെ വിഷമിക്കുന്നവർ നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലുക. ഇന്ന് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ ദുആ ചെയ്യണം. അടുത്ത കമന്റ് റജ്ലീന സുഹൈൽ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഞാനും പ്രഗ്നന്റായി. 3 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് PCOD ഉണ്ട്. ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. ഒപ്പം ഇതിലെ കുറച്ച് ടിപ്സ് ഫോളോ ചെയ്തു. 25-ന് സ്കാനിങ് ഉണ്ട്. കുഴപ്പമൊന്നുമില്ലാണ്ടിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമന്റ് റംസീന ഷബീർ എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഞങ്ങൾക്കും പോസിറ്റീവായി. ഇക്ക പറഞ്ഞ നെച്ചിക്കാട്ട് ബെയ്ത്തും യാസീനും ഓതിയിരുന്നു. 1 ലക്ഷം ഇസ്തിഗ്ഫാർ നേർച്ചയാക്കി ചൊല്ലുന്നുണ്ട്. ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഇക്ക ദുആ ചെയ്യണം. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. അടുത്ത കമന്റ് അജ്ജു മിച്ചു എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഞാനും പ്രഗ്നന്റ് ആണ്. എല്ലാവരും ദുആ ചെയ്യുക. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്.
നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലുക, യാസീൻ ഓതുക. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വൈകാതെ സന്തോഷ വാർത്ത ലഭിക്കട്ടെ, ആമീൻ. അടുത്ത കമൻറ്റ് സഫ്വാന ലുലു എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇക്ക ഞാൻ ഇന്നലെ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്, PCOD ഉണ്ടായിരുന്നു, അൽഹംദുലില്ലാ. 2 കൊല്ലം കഴിഞ്ഞിരുന്നു മാരേജ് കഴിഞ്ഞിട്ട്. ഇക്കയുടെ ചാനൽ കണ്ടിരുന്നു. ഇനി അങ്ങോട്ടൊരു പ്രശ്നവും ഇല്ലാതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് സജിന ജുനൈസ് എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ അങ്ങനെ 2 വർഷത്തിനു ശേഷം ഞാനും പ്രഗ്നൻ്റായി. 1 വർഷമായി നെച്ചിക്കാട്ട് മാല ചൊല്ലാൻ തുടങ്ങിയിട്ട് എല്ലാം റാഹത്തായി കഴിയാൻ ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് സവിത ലികേഷ് എന്ന ഐഡിയിൽ നിന്നും ഇക്ക ഞാനും പോസിറ്റീവായി, ഇക്കയുടെ ടിപ്സ് ഫോളോ ചെയ്തു, നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലി, ഇപ്പോൾ സന്തോഷമായി, ഇനി അങ്ങോട്ടൊരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ പ്രാർത്ഥിക്കണം, ഇക്കാക്കും നല്ലത് വരട്ടെ. അടുത്ത കമൻറ്റ് ഷഫ്ന ഇക്ബാൽ അൽഹംദുലില്ലാ എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഇക്ക പറയുന്ന അധിക കാര്യങ്ങളും ചെയ്തിരുന്നു. എല്ലാ നിസ്കാര ശേഷവും നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലി, യാസീന്, നാരിയത്ത് സ്വലാത്ത്, അസ്തഗ്ഫിറുല്ലാ ചൊല്ലാറുണ്ട്. സുബഹിക്ക് മുന്നേ ഉള്ള സുന്നത്തിന് ശേഷം 41 വട്ടം ഫാത്തിഹ, ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചിരുന്നു, പൈനാപ്പിൾ കോറ് കഴിച്ചു, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുടിച്ചിരുന്നു. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ ടിപ്സും ഒക്കെ ഫോളോ ചെയ്തോളൂ, ഇൻഷാല്ലാ പോസിറ്റീവ് റിസൾട്ട് കിട്ടും. അടുത്ത കമൻറ്റ് ഷാഹിദ ഇഷാക്ക് ഇക്കാൻ്റെ വീഡിയോ ഫോളോ ചെയ്തിട്ട് 1 കൊല്ലമായി. നെച്ചിക്കാട്ട് പാപ്പൻ്റെ പേരിൽ ബൈത്ത് ചൊല്ലാറുണ്ട് എപ്പോഴും. ഒരു ഖത്മ് ഹദിയ ആക്കിയിട്ടുണ്ട്. മാരേജ് കഴിഞ്ഞ് 5 വർഷമായി. ഈ മാസം പോസിറ്റീവാണ്, വളരെ സന്തോഷത്തിലാണ്. ഇക്ക ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് ഷംന അനീസ് ഹലോ ഇക്ക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഈ മാസം ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. 2 മാസമായി ഇക്കാൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് മാരേജ് കഴിഞ്ഞിട്ട് 3 വർഷമാകുന്നു. നെച്ചിക്കാട് ബൈത്തും യാസീനും മറിയം സൂറത്തും അസ്മാൽ ഹുസ്നയും താജ് സലാത്തും പതിവാക്കി ചൊല്ലിയിരുന്നു. മുന്തിരി വെള്ളത്തിൽ ഇട്ട് കഴിച്ചിരുന്നു, ഗ്രാമ്പു വാട്ടർ കഴിച്ചിരുന്നു. ഒരുപാട് thanks ഇക്ക. ഒരു ആയുർവേദ ഡോക്ടറെ കാണിച്ച് മരുന്ന് കുടിക്കുന്നുണ്ടായിരുന്നു. PCOD ആയിരുന്നു. മാഷാ അല്ലാ സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പവും അങ്ങോട്ടില്ലാതിരിക്കാൻ ദുആ ചെയ്യണം. അടുത്ത കമന്റ് ഷെറിൻ ഷഹാന എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ എനിക്കും പോസിറ്റീവായി, PCOD ഉണ്ടായിരുന്നു, ട്രീറ്റ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഇസ്തിഫാർ ചൊല്ലുന്നുണ്ടായിരുന്നു, 1100 രൂപ നേർച്ചാക്കിയിരുന്നു, 11 യാസീൻ മൊഹീദ്ദീൻ ഷെയ്ഖ് തങ്ങളെ പേരിൽ ഓതിയിരുന്നു, 1100 നെച്ചിക്കാട് ബെയ്ത്ത് നേർച്ചയാക്കിയിരുന്നു. ഈ ചാനലിലേക്ക് മറ്റു ചില ടിപ്സുകളൊക്കെ ചെയ്തിരുന്നു. സാറ്റർഡേ സ്കാനിംഗ് ഉണ്ട്, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാനും നിലനിർത്തി തരാനും ദുആ ചെയ്യണം. അള്ളാഹു കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് എത്രയും വേഗം കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഹൈറും ബർക്കത്തും ഉണ്ടാവട്ടെ, ആമീൻ. അടുത്ത കമന്റ് ഷിഫ അബു എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഞാനും പ്രഗ്നൻ്റായി 4 വർഷമായി മാരേജ് കഴിഞ്ഞിട്ട് ഈ ചാനലിൽ പറഞ്ഞതുപോലെ ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിച്ചു, പിന്നെ മുന്തിരി വെള്ളത്തിലിട്ട് കുടിച്ചു. 3 മാസമായി ഈ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് അൽഹംദുലില്ലാ. ഇതിൽ മക്കളില്ലാതെ വിഷമം പറഞ്ഞ എല്ലാവർക്കും സോലിഹായ മക്കളെ അള്ളാഹു നൽകട്ടെ, ആമീൻ.
അടുത്ത കമൻറ്റ് സൗമ്യ ബിജു PMPM എന്ന ഐഡിയിൽ നിന്നും 10 വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് IVF IUI ചെയ്തിരുന്നു, എല്ലാം നെഗറ്റീവായിരുന്നു. ചാനൽ ഫോളോ ചെയ്തു, ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. 5 മാസം ചാനൽ ഫോളോ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അടുത്ത കമൻറ്റ് ശ്രീ വിദ്യ GR എന്ന ഐഡിയിൽ നിന്നും ഇക്ക എനിക്കും പോസിറ്റീവായി 2 മാസമാകാൻ പോകുന്നു. എൻ്റെ വയറിൻ്റെ സൈഡിൽ മുഴയുണ്ട്, കുറച്ച് വലുതാണ്, ബേബി വലുപ്പം കൂടുന്നതനുസരിച്ച് വളരും എന്നാണ് പറഞ്ഞത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇക്കയോട് ഒരുപാട് thanks പറഞ്ഞു. ടിപ്സ് എനിക്ക് കഴിയുന്നതെല്ലാം ചെയ്തു, ഒരുപാട് നന്ദിയുണ്ട്. അടുത്ത കമൻറ്റ് സ്വപ്ന ശ്രീ സ്വപ്ന എന്ന ഐഡിയിൽ നിന്നും നന്ദിയുണ്ട് ഇക്ക, ഇന്ന് ടെസ്റ്റ് ചെയ്തു, ഞങ്ങൾക്കും പോസിറ്റീവായി, 5 വർഷമായി. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നല്ല പോലെ നടക്കാൻ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത comment typical vlogger KM. Hello ഇക്ക, ഇക്കാടെ ടിപ്സ് ഫോളോ ചെയ്തു, ഞാനും പ്രഗ്നൻ്റായി. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ 3 പ്രാവശ്യം അബോർഷൻ കഴിഞ്ഞു. ഇപ്പോൾ ലെഗപ്പ് വാൾ പൊസിഷന് നെച്ചിക്കാട് ബെയ്ത്ത്, മുന്തിരി തലേ ദിവസം വെള്ളത്തിലിട്ട് കഴിക്കുക, കാലിൽ സോക്സ് ധരിക്കുക എന്നിങ്ങനെ ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ സ്കാനിങ് കഴിഞ്ഞു, ഡോക്ടർ പറഞ്ഞു ആരോഗ്യമുള്ള ഗർഭമാണെന്ന്. മാഷാ അല്ലാ, എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് വിഷ്ണു പ്രസാദ് എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഇക്ക, എൻ്റെ പേര് ശ്രീലക്ഷ്മി, ഇന്നലെ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. 3 മാസമായി ഇക്കയുടെ ചാനൽ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു. എനിക്ക് PCOD ഉണ്ടായിരുന്നു. നെച്ചിക്കാട് ബെയ്ത്ത് 2 പേരും ചൊല്ലാറുണ്ടായിരുന്നു. അതൊരു അത്ഭുത പ്രാർത്ഥന തന്നെയാണ്. മുന്തിരി വെള്ളം, ഞെരിഞ്ഞിൽ വെള്ളം, ടൊമാറ്റോ സൂപ്പ് കുടിച്ചിരുന്നു, അനാറ് കഴിച്ചിരുന്നു, സോക്സ് ഇട്ടിരുന്നു. എനിക്ക് 2 കാലും എപ്പോഴും തണുപ്പായിരുന്നു. ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. PCOD ഉള്ളത് കൊണ്ട് നല്ല റെസ്റ്റ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവർക്കും വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ഇക്കയെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത കമൻറ്റ് സൗറ H എന്ന ഐഡിയിൽ നിന്നും അസ്സലാമു അലൈക്കും ഇക്ക, അൽഹംദുലില്ലാ എനിക്ക് പോസിറ്റീവായി. 2 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിച്ചു, സ്കാൻ ചെയ്തു, നോർമലാണ് അൽഹംദുലില്ലാ. 2 മാസമായി മാഷാ അല്ലാ. എനിക്ക് PCOD ഉണ്ടായിരുന്നു. മുന്തിരി വെള്ളം കുടിച്ചു, ലെഗപ്പ് വാൾ പൊസിഷന്, ഗ്രാമ്പു വെള്ളം കുടിച്ചു, മറിയം സൂറത്തോതി വെള്ളം കുടിച്ചു, നെച്ചിക്കാട് ബെയ്ത്തും യാസീനും ഓതിയിരുന്നു. ചിക്കൻ പൂർണ്ണമായും ഒഴിവാക്കി. എല്ലാവരും ദുആ ചെയ്യണം. ഞാനും ദുആ ചെയ്യാം. മക്കളില്ലാത്ത എല്ലാവർക്കും സോലിയായ മക്കളെ നൽകട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ. ഗർഭാവസ്ഥയിലുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖകരമായ ഗർഭകാലവും സുഖപ്രസവവും നൽകി അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണിയാവാൻ ആഗ്രഹിക്കുന്നവർ ചാനലിൽ പറയുന്ന ടിപ്സുകൾ കൃത്യമായി ഫോളോ ചെയ്യുക. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക, മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറക്കുക, ടെൻഷൻ ഒഴിവാക്കുക, നാടൻ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക, നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സന്തോഷത്തോടെ കഴിയുക. അതിനും അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.